ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇന്നലെ രാത്രി എടുത്തതാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു ചെറിയൊരു gift മേടിക്കാനായിട്ട് പുറത്ത് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കണേണ്. ഇന്നത്തോടെ ഇവക്കുട്ടിയുടെ എക്സാമൊക്കെ കഴിയും. അപ്പോൾ പിന്നെ ഇനി രണ്ട് മാസം അവധിയാണല്ലോ. അപ്പോൾ ഇവക്കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്ക് ഒരു gift കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി പോയി വന്നപ്പോഴത്തേക്കും ലേറ്റായായിരുന്നു. പിന്നെ ഒടുക്കത്തെ മഴയും ഇടിവെട്ടൊക്കെ ആയിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് ഇന്നലെ തന്നെ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇടുന്നത്. ഇന്ന് ഈ കുട്ടി സ്കൂളിൽ പോയിട്ടുണ്ട്, ഗിഫ്റ്റൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിയിലത്തെ വീഡിയോ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദർശ് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ലേറ്റായി. ഒരു രാത്രി ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ആദർശ് പണി കഴിഞ്ഞ് വന്നത്. ആദർശ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ gift മേടിക്കാനായിട്ട് പോയി. പോണ വഴിക്ക് ഗേറ്റട കിട്ടി. അങ്ങനെ കുറച്ച് നേരം അവിടെ പോസ്റ്റായിട്ട് കിടന്നു. എന്തെങ്കിലും ഡ്രസ്സ് മേടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കട തപ്പി ഇറങ്ങിയേക്കാണ്. ഇവിടെ ഒട്ടുമിക്ക കടകളും നേരത്തെ അടക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഓരോ കടകൾ നോക്കി നോക്കി ഇങ്ങനെ പോവാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒടുക്കത്തെ ഇടികുടുങ്ങലും ചെറുതായിട്ട് ചാറലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് നല്ല ഹെവി മഴയായിരുന്നു ഗൈസ്. കടയൊക്കെ അടച്ചു പോയായിരുന്നു, കുറേയൊക്കെ കട അടച്ചു പോയായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ പ്രത്യേകിച്ച് സ്ഥലപ്പേരുകളൊന്നും അറിയില്ല, അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്, എവിടെ എത്തി എവിടെ എത്തി എന്നൊന്നും പറയാത്തത്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ശിവക്കുട്ടിക്കും പൊന്നൂസിനും ഭയങ്കര സന്തോഷമായി, കാരണം മഴയാണല്ലോ, പിള്ളേർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ. അവളുമാരാണെങ്കിൽ ആ പടുത ഇടാനായിട്ട് സമ്മതിക്കണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓട്ടോയുടെ ഉള്ളിലൊക്കെ വെള്ളം വീഴാനായിട്ട് തുടങ്ങി. ചാറ്റൽ മഴയും ഒക്കെ ഇങ്ങനെ നല്ല നല്ല അടിപൊളി സ്പീഡിലാണ് മഴ പെയ്യണേ. അപ്പോൾ ഓട്ടോയുടെ ഉള്ളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളപ്പൊക്കമായിരുന്നു. പിന്നെ ഒടുക്കത്തെ തണുപ്പും, ഇരിക്കാനും പറ്റില്ല നിൽക്കാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ തപ്പി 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 ഒരു തുണിക്കട അങ്ങനെ എത്തി ഗൈസ്. പക്ഷേ കുട എടുത്തില്ലായിരുന്നു, ഇറങ്ങാനും പാടായിരുന്നു. അങ്ങനെ ഭാഗ്യത്തിന് ഒരു കട തുറന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മേടിക്കാമല്ലോ, ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വേറെ കടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കണ്ട കടയിൽ അങ്ങോട്ട് കയറി. ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളത് ടീച്ചർ ചുരിദാർ ഇട്ടിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ടീച്ചർക്ക് ചുരിദാർ മെറ്റീരിയൽ മേടിച്ചേക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ഞങ്ങൾ ഓരോന്നായിട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുവക്കുട്ടിയുടെ ഇഷ്ടം നോക്കണം, യുവക്കുട്ടിയല്ലേ കൊടുക്കണത്. അപ്പോൾ യുവക്കുട്ടിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവൾ സെലക്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ടീച്ചർ കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് അത് പാക്ക് ചെയ്യാനുള്ള ഇതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഒരു ഹോട്ടലിലേക്ക് വന്നേക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഷവർമ്മ മേടിക്കാനാണ് കേട്ടോ വന്നേക്കണത്. ആദർശ് പോയിട്ടുണ്ട്, ഞങ്ങൾ ഓട്ടത്തിന് ഇരുന്നു. കാരണം ഒടുക്കത്തെ മഴയല്ലേ, കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശ് ഓടിപ്പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പോയിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ഇന്നലെ രാത്രി മഴ പെയ്തോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒടുക്കത്തെ മഴയും ഇടിവെട്ടുമൊക്കെ ആയിരുന്നു, മിന്നലൊക്കെ ഉണ്ടായിരുന്നു. റിസ്ക്കാണ് പുറത്തിറങ്ങണത്, എങ്കിലും ഇന്നിറങ്ങാണ്ട് പറ്റില്ലായിരുന്നു. ഇച്ചിരി നേരത്തെ വന്നാൽ മതിയായിരുന്നു, പക്ഷെ പണി കഴിയണ്ടേ, എന്ത് ചെയ്യാനാ.
ഹോട്ടലിലും കുറേ നേരം പോസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഞാനും പൊന്നൂസും കൂടിയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നു. പിള്ളേരുടെ ഓരോരോ കോമഡികളും കണ്ട് ഇങ്ങനെ ഇരുന്നു. കുറച്ചൊക്കെ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാണ് ഗൈസ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആദർശ് വന്നു, ഷവർമയായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഷവർമയും മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. അങ്ങനെ മഴയൊക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. പക്ഷെ തണുപ്പിനൊട്ടും കുറവുണ്ടായിരുന്നില്ല. ഒരു പുതപ്പെടുത്താലോ എന്ന് വിചാരിച്ചു, അമ്മാതിരി തണുപ്പായിപ്പോയി. പിന്നെ എന്ത് പറയാനാ, പിന്നെ നനഞ്ഞിരിക്കുകയാണല്ലോ. പോയപ്പോൾ ഒടുക്കത്തെ മഴയായിരുന്നല്ലോ. അങ്ങനെ പൂർണ്ണമായിട്ടും പോയെന്ന് പറയാനില്ല, മഴ പൊടിയുന്നുണ്ട്, എന്നാലും ഓവറായിട്ട് മഴയില്ല. പെയ്യേണ്ടതൊക്കെ പെയ്ത് കഴിഞ്ഞു, നനയേണ്ടതൊക്കെ നനഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ പെയ്താലെന്താ പെയ്തില്ലെങ്കിലെന്താ. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗൈസ്. ചൂടോടെ തന്നെ ഞങ്ങൾ ഷവർമ കഴിക്കുകയാണ്. ഷവർമയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിക്കനല്ലേ, ചിക്കനൊക്കെ കഴിക്കാമല്ലോ, പ്രോട്ടീനല്ലേ. അപ്പോൾ വല്ലപ്പോഴും ആവാം, എപ്പോഴും എപ്പോഴും അല്ല, വല്ലപ്പോഴും ആവാം. പിന്നെ ഞങ്ങൾ ഷവർമയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞങ്ങളങ്ങോട്ട് ഷെയർ ചെയ്ത് അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ അങ്ങനെ കുശാലായി. ഇനി പണി തീർന്നിട്ടില്ല, ഇപ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇനി ടീച്ചർക്ക് കൊടുക്കാനുള്ള gift നല്ല ഭംഗിയിലൊന്ന് പൊതിഞ്ഞൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ ടീച്ചർക്ക് കൊടുക്കാനുള്ള gift ഞങ്ങൾ ഞങ്ങളല്ല ആദർശ് പൊതിഞ്ഞിട്ടുണ്ട്. ടീച്ചർക്ക് ഈ gift കൊടുക്കുമ്പോൾ ടീച്ചർക്ക് ഇഷ്ടപ്പെടും എന്നാണ് വിചാരിക്കണത്. ഇവക്കുട്ടിയുടെ ബാഗിലിട്ട് കൊടുത്ത് വിടും, എന്നിട്ട് ഇവക്കുട്ടി സർപ്രൈസായിട്ട് ടീച്ചർക്ക് കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ രാത്രിയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.